ചുരുണ്ട മുടി നീണ്ട് സിൽക്കിയാക്കാൻ ഇങ്ങനെ ചെയ്യൂ. ചുരുണ്ട മുടി പലർക്കും കൈകാര്യം ചെയ്യാൻ ഏറെ ബുദ്ധിമുട്ടാകും. അത് പറന്നു കിടക്കാനും പൊട്ടിപ്പോകാനും വരണ്ടു പോകാനുമെല്ലാം ഏറെ ബുദ്ധിമുട്ടുമാണ്. ഹെയർ സ്ട്രെയ്റ്റനിങ് പോലുള്ള വഴികൾ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതുമല്ല. ഇതിന് പരിഹാരമായി വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില വഴികളുണ്ട്. ഇതിലൊന്നാണ് വെണ്ടയ്ക്ക. എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. തയ്യാറാക്കേണ്ട വിധം. ഇത് തയ്യാറാക്കാനായി നമുക്ക് ആവശ്യമായി വേണ്ടത് വെണ്ടയ്ക്ക, കോൺഫ്ലവർ എന്നിവയാണ്. വെണ്ടയ്ക്ക നല്ലതുപോലെ കഴുകി കഷ്ണങ്ങളാക്കി വേവിക്കണം. പിന്നീട് തണുത്ത ശേഷം ഇത് അരിച്ചെടുക്കണം. ശേഷം മറ്റൊരു പാത്രത്തിൽ അല്പം ഇളം ചൂടുള്ള വെള്ളത്തിൽ കോൺഫ്ലോർ അല്പം ചേർത്തിളക്കാം. വെണ്ടയ്ക്കയിലേക്ക് ഈ കോൺഫ്ലോർ മിശ്രിതം ചേർത്തിളക്കി നല്ലതുപോലെ ചെറിയ ചൂടിലിളക്കി മുടിയിൽ തേക്കാവുന്ന കട്ടിയിലാക്കണം. ഇത് തണുത്ത ശേഷം മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. 1 മണിക്കൂർ ശേഷം കഴുകിക്കളയാവുന്നതാണ്. മുടിക്ക് തിളക്കവും മിനുസവും നൽകി മുടി ഒതുങ്ങാനും ചുരുണ്ട മുടി നീളത്തിലാകാനും ഇത് സഹായിക്കും. മുടിക്ക് നല്ലൊരു കണ്ടീഷണർ ഗുണം നൽകുന്ന ഒന്നാണ് വെണ്ടയ്ക്ക. ഇത് വെറുതെ തലയിൽ അരച്ച് പുരട്ടുന്നതും ഗുണം ചെയ്യും. വെണ്ടയ്ക്ക മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. മുടിക്ക് സ്വാഭാവിക തിളക്കവും മിനുസവും നൽകാനുള്ള വഴിയാണിത്. ഇത് പച്ചക്കറി മാത്രമല്ല, നല്ലൊരു ഹെയർ കണ്ടീഷണർ കൂടിയായി ഉപയോഗിക്കാം. യാതൊരു ദോഷവും വരുത്താത്ത തികച്ചും പ്രകൃതിദത്തമായ ഒന്നാണിത്. തലയിൽ മാത്രമല്ല ചർമ്മത്തിലും പുരട്ടാൻ സാധിക്കുന്ന ഒന്നാണിത്. അനുയോജ്യമായ മൈൽഡ് ഷാംപൂ ഉപയോഗിക്കുക. ചുരുണ്ട മുടി പെട്ടെന്ന് വരണ്ടുപോകും, പൊട്ടിപ്പോകാനുമിടയുണ്ട്. ഇത് ചെയ്ത ശേഷം കഴിവതും പ്രത്യേകം തയ്യാറാക്കിയ ഷാംപൂവും കണ്ടീഷണറും ഉപയോഗിക്കാം. ധാരാളം കെമിക്കലുകൾ അടങ്ങിയ ഷാംപൂ മുടിയിലെ സ്വാഭാവികമായുള്ള എണ്ണമയം ഇല്ലാതാക്കും. ദിവസവും ഷാംപൂ ചെയ്യുന്നവരാണെങ്കിൽ വളരെ മൈൽഡ് ഷാംപൂ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ചൂടുവെള്ളം മുടിയെ കൂടുതൽ വരണ്ടതാക്കും. അതുകൊണ്ട് തണുത്ത വെള്ളത്തിൽ തന്നെ മുടി കഴുകാം. കണ്ടീഷണർ ഒഴിവാക്കരുത്. ഷാംപൂവിന് പകരം കണ്ടീഷണർ മാത്രം ഉപയോഗിച്ച് ചുരുളൻ മുടി കഴുകുന്നതും നല്ലതാണ്. കണ്ടീഷണറുകൾ മുടിയിഴകൾ ഹൈഡ്രേറ്റ് ചെയ്ത് മുടിക്ക് തിളക്കവും ഒതുക്കവും നൽകും. ഒപ്പം മുടി പൊട്ടിപ്പോകുന്നത് തടയുകയും ചെയ്യും. മോയ്സ്ചറൈസിംഗ് ഗുണമുള്ള കണ്ടീഷണർ വാങ്ങുന്നത് നല്ലതാണ്. ഇന്ന് ലീവ് ഇൻ കണ്ടീഷണർ വിപണിയിൽ ലഭ്യമാണ്. ഇത് സ്പ്രേ ചെയ്യാം. മുടിയിൽ ഉടക്കുകൾ വരില്ല. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic health court. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.